യാത്രയിൽ ഏറ്റവും നല്ല അമല് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കലാണ്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കലാണ്, നല്ലത് കേൾക്കുക, നല്ല വഅലോ കാര്യങ്ങളോ അദ്കാറുകളോ ഖുർആനോ കേൾക്കുന്നത്, നമ്മൾ ചൊല്ലുന്നത്. മാ മിൻ റാകിബിൻ യഖ്ലൂ ഫീ മസീരിഹി ബില്ലാഹി വദിക്രിഹി. യാത്രയിൽ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ ദിക്റുമാണ് നിങ്ങളെ ശുഗലാക്കുന്നതെങ്കിൽ, യാത്രയിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ, ഇല്ലാ കാന റദിഫഹു മലകുൻ, നിങ്ങളുടെ കൂടെ ബൈക്കാണെങ്കിൽ ബൈക്കിലൊരു മലക്ക് നിങ്ങളുടെ കൂടെ, കാറിലാണെങ്കിൽ കാറിൽ, ബസ്സിലാണെങ്കിൽ ബസ്സിൽ, ട്രെയിനിലോ ഫ്ലൈറ്റിലോ ആണെങ്കിൽ അവിടെ അള്ളാഹുവിന്റെ മലക്ക് നിങ്ങളുടെ കൂടെയുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മോശപ്പെട്ട പാട്ടുകളോ റോക്ക് മ്യൂസിക്കുകളും റാപ്പ് മ്യൂസിക്കുകളൊക്കെ ഉണ്ട്, ആ പാട്ട് അതിലൊന്നുമല്ല. ഒരു മുഅ്മിനായ മനുഷ്യന് ഹൃദയത്തിന് സമാധാനം നൽകുന്നത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്. വിശുദ്ധ ഖുർആനിനോളം മധുരിമയുള്ള എന്താണ് ലോകത്ത് കേൾക്കാനുള്ളത്?